ഇനി ഇസ്തിഗാസ എന്ന് പറയുമ്പം ആളൊരു വിളിയുണ്ട്, മരണപ്പെട്ടവരോട് ഒരു വിളിയുണ്ട്. ആ വിളി ശിർക്കാണെന്ന് സഹാബത്ത് മുതൽ പഠിപ്പിച്ചിട്ടുണ്ട്. ബാറക്കല്ലാഹു ഫീക്കും. അങ്ങനെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, മറ്റ് ഇമാമുകളും പറഞ്ഞിട്ടുണ്ട്. ഇസ്തിഗാസ എന്ന പേര് പിന്നീട് വന്നതാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട കർമ്മം, ആ വിളി ശിർക്കാണ്. ഈസാ നബി അലൈഹി സ്വലാം ജീവിച്ചിരിപ്പുണ്ട്, പക്ഷെ ഈ ലോകത്തല്ല. അതുകൊണ്ട് തന്നെ സഹായം തേടാൻ പാടില്ല എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പ്രമുഖ താബി പണ്ഡിതനായ ഇമാം മുജാഹിദ് റഹിമഹുല്ലാ സൂറത്ത് ഇസ്രാ പതിനേഴാം അധ്യായം അമ്പത്തി ആറ് അമ്പത്തിയേഴിൻ്റെ തഫ്സീറിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മരണപ്പെട്ട പ്രവാചകൻ ഉസൈറിനെയും, മരണപ്പെട്ട പ്രവാചകൻ ഉസൈർ അലൈഹിസ്സലാം, മറിയം അലൈഹിസ്സലാം വിളിക്കരുത് എന്ന് പറയുന്ന തെളിവുകളുമുണ്ട്. അള്ളാഹു പറഞ്ഞു, ഖുൽ ഉദ്ഉ അല്ലദീന സഅംതും മിൻ ദൂനിഹി ഫലാ യംലികൂന കശ്ഫൽ ദുർരി അൻകും വലാ തഹ്വീല. പറയുക, അള്ളാഹുവിന് പുറമെ നിങ്ങൾ ബാധിച്ചവരെ ഈസ, ഉസൈർ നിങ്ങൾ വിളിച്ചു കൊള്ളുവിൻ, എന്നാൽ നിങ്ങളിൽ നിന്ന് ഉപദ്രവത്തെ നീക്കി തുറവിയാക്കുവാനാകട്ടെ സ്ഥിതിമാറ്റം വരുത്താനാകട്ടെ അവർക്ക് സാധ്യമാകുന്നതല്ല. ബാറക്കല്ലാഹു ഫീക്കും. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഉലൈക അല്ലദീന യദ്ഊന യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല അയ്യുഹും അഖ്റബു വയർജൂന റഹ്മതഹു വയഖാഫൂന അദാബഹു ഇന്ന അദാബ റബ്ബിക കാന മഹ്ദൂറ. അവർ വിളിക്കുന്നവരായ അക്കൂട്ടർ തങ്ങളുടെ റബ്ബിങ്കലേക്ക് സമീപനമാർഗം തേടിക്കൊണ്ടിരിക്കുന്നു. അതായത് അവരിൽ അധികം അടുത്തവരേതോ അവർ തന്നെ. അവർ അവൻ്റെ കാരുണ്യം അഭിലഷിക്കുകയും അവൻ്റെ ശിക്ഷ ഭയപ്പെടുകയും ചെയ്യുന്നു. നിശ്ചയമായും നിന്റെ റബ്ബിൻ്റെ ശിക്ഷ ജാഗ്രതയോടെ സൂക്ഷിക്കപ്പെടേണ്ടതാകുന്നു. അപ്പൊ ഇതാണ് സൂറത്ത് ഇസ്രായേൽ അമ്പത്തി ആറ് അമ്പത്തിയേഴ് വചനം. ഇതിന്റെ തഫ്സീറിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, قال الأوفي عن ابن عباس في قوله قل ادعوا الذين زعمتم من دونه فلا يملكون كشف الضر عنكم ولا تهويلا قال كان أهل الشرك يقولون نعبد الملائكة والمسيح وأزير وهم الذين يدعون يعني الملائكة والمسيح والأزير. ഇബ്നു അബ്ബാസിൽ നിന്ന് അൽ ഔഫി റിപ്പോർട്ട് ചെയ്തു, ഞങ്ങൾ മാലാക്കമാരെയും മസീഹിനെയും ഉസൈറിനെയും, ഉസൈർ അലൈഹിസ്സലാം ശ്രദ്ധിക്കുക, മരണപ്പെട്ടു പോയ പ്രവാചകനാണ്, ആരാധിക്കുന്നു എന്ന് ഷിർക്കിന്റെ ആളുകൾ പറയാറുണ്ടായിരുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, അവർ വിളിക്കുന്നു, അതിനർത്ഥം മാലാഖമാരെയും മസീഹിനെയും ഉസൈറിനെയും അവർ വിളിക്കുന്നു. ഇത് തഫ്സീർ ഇബ്നു കസീറിലും കാണാം, ഈ റിപ്പോർട്ട് തൊബരിയിലും കാണാം. ബാറക്കല്ലാഹു ഫീക്കും.
അപ്പോൾ അള്ളാഹു അല്ലാത്തവരെ വിളിക്കുന്നത് ആരാധനയാണെന്നും അത് ഷിർക്കാണെന്നും ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ പ്രസ്താവനയിൽ നിന്ന് വ്യക്തമാണ്, സ്പഷ്ടമാണ്. പ്രമുഖ താബി പണ്ഡിതനായ ഇമാം മുഹാ മുജാഹിദ് റഹിമഹുള്ളയും ഈ ആയത്തിന്റെ തഫ്സീറിൽ ഈസാ അലൈഹി ഇസ്ലാമിയെയും ഉസൈർ റഹീം അലൈഹി ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സഹാബാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിക്കുന്നവരാണ്. ആയത്തിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ അള്ളാഹ് ഇറക്കി കൊടുത്തോ, സുമ്മ ഇന്ന അലൈന ബയാനഹു, അള്ളാഹ് അത് ബയാൻ ചെയ്യുന്നു, വിശദീകരിക്കുന്നു, വ്യാഖ്യാനിക്കുന്നു, അതിൻ്റെ അർത്ഥങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുന്നു. ഇത് സൂറത്ത് ഖിയാമിലെ ആയത്താണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നു. ലിതുബയ്യന ലിന്നാസ്, അള്ളാഹ് എങ്ങനെയാണോ ബയാൻ ചെയ്തത്, എങ്ങനെയാണോ വിശദീകരിച്ചത്, വ്യാഖ്യാനിച്ചത്, എങ്ങനെയാണ് അതിൻ്റെ അർത്ഥം പഠിപ്പിച്ചു കൊടുത്തത്, അതേ രീതിയിൽ അള്ളാഹു സഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നു. സഹാബത്തത് താബീങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ അത് ഗ്രന്ഥങ്ങളിൽ സംരക്ഷിക്കപ്പെടുന്നു. അങ്ങനെയാണ് നമുക്കത് ലഭിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ വലിയ വലിയ പണ്ഡിതന്മാരാണ്, ഇതൊന്നും തള്ളാൻ പറ്റൂല. ഇവരൊക്കെ വഹീൻ്റെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്. ബാറക്കല്ലാഹു ഫീക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തതാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തഫ്സീറിൽ പാണ്ഡിത്യം നൽകണമെന്ന്. അതുകൊണ്ട് ഈ ദുനിയാവ് വിട്ടുപോയവരോട് അവർ ജീവിക്കുന്നവരാകട്ടെ, നമുക്കറിയാം ഈസാ നബി അലൈഹി സ്വലാം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, പക്ഷേ ഈ ദുനിയാവ് വിട്ടുപോയി, അവർ മരണപ്പെട്ടവരാകട്ടെ, പ്രവാചകൻ ഉസൈർ അലൈഹിസ്സലാം വിളിക്കാൻ സഹായത്തേട്ടം പാടില്ല, അത് ഷിർക്കാണ് എന്നത് സഹാബിയായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിന്നും അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ പ്രമുഖ താബി പണ്ഡിതനായ ഇമാം മുജാഹിദിൽ നിന്നുമുള്ള തെളിവാണ്. അള്ളാഹു അല്ലാത്തവരെ വിളിക്കുന്നത് ഷിർക്കാണ് എന്നത് ഇസ്ലാമിൽ തർക്കമില്ലാത്ത വിഷയമാണ്. ഇത് അടിസ്ഥാനമാണ്. അത് അള്ളാഹു അവരുടെ അമലുകൾ സ്വീകരിക്കുകയില്ല, കാലാകാലം നരകത്തിലാണ്, അവർ സ്വർഗം കാണുകയില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു എല്ലാവർക്കും ഹിദായത്ത് നൽകട്ടെ. ഈ മരണപ്പെട്ടവരോടുള്ള വിളിയെയാണ് സമസ്തക്കാരും അവർക്ക് മുമ്പ് മറ്റ് പുത്തൻ ആശയക്കാരും പിൽക്കാലത്ത് ഇസ്തിഗാസ എന്ന് പേരിട്ടത്. ഈ വിളിയെയാണ് അവർ ഇസ്തിഗാസ എന്ന് പേരിട്ടത്. അതുകൊണ്ട് അവർ പറയുന്ന ഈ ഇസ്തിഗാസ എന്ന മരണപ്പെട്ടവരുള്ള വിളി ഷിർക്കാണ് എന്ന് സഹാബികൾ റളിയല്ലാഹു അൻഹു മുതൽ പഠിപ്പിച്ചതാണ്. അന്ന് ഇസ്തിഗാസ എന്ന ആ പേരില്ലെങ്കിലും ആ വിളി എന്താണ്, ആ കർമ്മം, അവർ ചെയ്യുന്ന ഈ കർമ്മം ഷിർക്കാണ്. അപ്പോൾ ഇത് സഹാബാക്കൾ മുതലേ ഉണ്ട് തെളിവ്, താബീങ്ങളിൽ തെളിവുണ്ട്. അല്ലാതെ സമസ്തക്കാർ ആരോപിക്കുന്നത് പോലെ ഇത് ഇബ്നു തൈമിയുടെയോ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുള്ളയുടെയോ പുതിയ കണ്ടുപിടുത്തമല്ല. അവർ പറയും മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ഇബ്നു തൈമിയാണ് ആദ്യമായിട്ട് ഇത് പറഞ്ഞത്, ഇസ്തിഗാസ ഷിർക്കാണ്. ബാറക്കല്ലാഹു ഫീക്കും.
ഇബ്നു തൈമിയ, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹ് എന്നിവർക്ക് മുമ്പ് തന്നെ പണ്ഡിതന്മാർ ആ വിളി ശിർക്കാണെന്ന് സഹാബികൾ പറഞ്ഞതും താബിയങ്ങൾ പറഞ്ഞതും എല്ലാം നമ്മൾ വഹാബികളോ എന്ന ദർസ്, രണ്ട് യൂട്യൂബ് ദർസ് നമ്മൾ വിശദമായി തന്നെ തെളിവുകൾ ഉദ്ധരിച്ചതാണ്. ബാറക്കല്ലാഹു ഫീക്കും. നമുക്കിവിടെ നിർത്താം. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.